ഇന്നിപ്പോൾ നമുക്ക് ഹൈദരാബാദിൽ നിന്ന് കിട്ടിയതാണ് ഇയാളെ. റോട്ടിൽ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു ആംബുലൻസൊക്കെ വിളിച്ചിട്ടുണ്ട്.
സ്നേഹമുള്ള സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട, വളരെ അത്യാവശ്യമായ, എന്നാൽ നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യത്തിനെ കുറിച്ച് അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ഘർ കിധർ ഹൈ?
भाई,
ഘർ കിധർ?
भाई, काशिम के बाजार पे चलते हैं।
ഏ? ആ, അതേക്ക്.
ഇന്ന് ഞാൻ ഹൈദരാബാദിലെ ബാലാപൂർ അഥവാ ബാബാനഗർ ബാലാപൂരിന്റെ ഇടയ്ക്കുള്ള സ്ഥലത്തൂടെ പോകുമ്പോൾ രക്തത്തിൽ കുളിച്ച ഒരാളെ കണ്ടു. അദ്ദേഹം രക്തത്തിൽ കുളിച്ച് കിടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നുണ്ട്, തലേന്ന് രക്തം ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ ചാല് പോലെ ഒഴുകുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ആളുകൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോവോ, അത് എന്താണ് അത് സംഭവിച്ചതെന്നോ, അപകടത്തിൽ പെട്ടതാണോ, വണ്ടി തട്ടിയതാണോ, അത് വീണതാണോ, എന്താണ് ഒന്നും ചോദിക്കണമില്ല, പറയുന്നുമില്ല, ആരും അടുത്തേക്ക് പോകാൻ ധൈര്യപ്പെടുന്നില്ല. അത് കണ്ടപ്പോൾ ഞാനെന്തായാലും അവിടെ നിർത്തി. എനിക്ക് ആ ഒരു സമയത്ത് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും അല്ല തോന്നിയത്. ഞാൻ അദ്ദേഹത്തെ എടുത്ത് പൊന്തിച്ച് അദ്ദേഹത്തിന് ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ മുഖവും കൈയൊക്കെ കഴുകി കൊടുത്ത് അദ്ദേഹത്തിന് വെള്ളം കുടിക്കാൻ കൊടുത്തു. അപ്പോൾ വെള്ളം കുടിക്കാൻ ആദ്യം ഒന്ന് ശ്രമിച്ചെങ്കിലും പിന്നീട് അദ്ദേഹം കുടിക്കുന്നില്ല. അത് വളരെ ഇനി അത് ബുദ്ധിമുട്ടിച്ച് കുടിപ്പിക്കണ്ടെന്ന് വെച്ച് ഞാൻ വെള്ളം നിർബന്ധിക്കാനും പോയില്ല. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് പോലീസുകാരെ വിളിച്ചു.
പാവത്തിനെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇതുപോലെ ആർക്കെങ്കിലും ഇയാളെ അറിയുന്നുണ്ടെങ്കിലൊന്ന് അറിയിക്കും വേണം. പക്ഷേ ഇതിപ്പോൾ ഹൈദരാബാദാണ്.
പോലീസുകാരെ വിളിച്ചപ്പോൾ രണ്ട് പോലീസുകാർ വന്നു. 100-ൽ വിളിച്ചപ്പോൾ അവർ വന്നിട്ട് എന്താണ് സംഭവം എന്ന് ചോദിച്ചു. നിങ്ങളാണോ ഇത് ഇയാളെ അപകടത്തിൽ പെടുത്തിയത്, നിങ്ങളുടെ വണ്ടി ഇടിച്ചതാണോ എന്ന് ചോദിച്ചു ആദ്യം തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്റെ വണ്ടി ഇടിച്ചതല്ല, ആൾ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയില്ല, ബ്ലഡ് പോകുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ആംബുലൻസിനെ വിളിച്ചു. ആംബുലൻസിനെ വിളിക്കാൻ എന്റെ ഫോൺ തന്നെ വാങ്ങിയിട്ട് പോലീസുകാർ ആംബുലൻസിനെ വിളിച്ച് എന്റെ ഫോണിൽ നിന്ന് ലൊക്കേഷൻ അയച്ചു കൊടുത്ത് എന്നോട് പറഞ്ഞു നിങ്ങളിവിടെ നിൽക്കണം, ഈ ആംബുലൻസ് വരുന്നുണ്ട്. അവർ രണ്ടുപേരും പോയി.
മെമ്മറി ചെറിയ പ്രശ്നമുള്ള ഇതുപോലെ കാണുന്നുണ്ട്.
घर नहीं मालूम ना, घर खाली कर डाले यहाँ से।
ഇവിടെ നോക്കാം.
അവർ വേറെന്തോ ഡ്യൂട്ടിക്ക് പോകുന്നവരായിരിക്കും, അതുകൊണ്ടാണ് അവർ പോയത്. അതിനുശേഷം ആംബുലൻസുകാരെ വിളിച്ചിട്ട് വീണ്ടും വഴി ചോദിച്ചൊന്നും കൂടി ക്ലിയർ ആക്കിയതിന് ശേഷം അവർ വന്നു.
ഞാൻ ആംബുലൻസ് വിളിച്ചു, ആംബുലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഫസ്റ്റ് എയ്ഡ് ചെയ്യാന്നാണ് പറഞ്ഞത്. അൺനോൺ പേഴ്സണെ കൊണ്ടുപോകാൻ പറ്റില്ല, കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പോലീസ് വേണമെന്നാണ് പറയുന്നത്. പോലീസ് ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അവർ ഫസ്റ്റ് എയ്ഡ് ചെയ്യാന്നുള്ള ഒരു ഇതായിട്ടുണ്ട്.
വന്ന ഉടനെ ചോദിച്ചു, ഇത് അൺനോൺ പേഴ്സൺ ആണല്ലേ എന്ന് ചോദിച്ചു. അൺനോൺ പേഴ്സൺ ആണ്, എനിക്കറിയില്ല ആരാണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് കൊണ്ടുപോകാനൊരു നിവൃത്തിയുമില്ല.
മുറിവുണ്ട്, ഇത് ഇവിടെയൊക്കെ ആൾക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ ആൾക്ക് മെമ്മറി ഇല്ല, എന്താ പറയണെന്ന് വെച്ചാൽ അറിയൂല.
അതായത് ഈ ആളെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ രണ്ട് പോലീസുകാർ വേണം. ആ പോലീസുകാർ കൂടെ ആംബുലൻസിൽ വരണം. അത് കൊണ്ടുവന്നിട്ട് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നത് വരെ ഈ പോലീസുകാർ കൂടെ വേണം. അതല്ലാതെ ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ നിയമപ്രകാരം സാധ്യത ഇല്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഞങ്ങൾക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ കഴിയും. ഫസ്റ്റ് എയ്ഡ് എന്നാൽ പിന്നെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ ബ്ലഡ് പോകണ്ട.
അവർ വന്നിട്ട് ഇതിന്റെ ഇതിനൊക്കെ ഒരു കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷെ അത് കാര്യമായിട്ടുള്ള കെട്ടൊന്നല്ല, അവർ കൊണ്ടുപോകാൻ തയ്യാറില്ല. അപ്പോൾ ആരെങ്കിലും ആൾക്കാർ പരിചയമുള്ളവരുണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുപോകുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ട് പോകുന്നതാണ് പറഞ്ഞത്. അങ്ങനെ അത്ര നിയമം.
അങ്ങനെ ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് അവർ ആംബുലൻസ് പറഞ്ഞു ഞങ്ങൾക്ക് ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ പോയി. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമുക്ക് ആർക്കും ഒരു പക്ഷേ നാളെ ഇതുപോലെ ഒരു അൺനോൺ പേഴ്സൺ ആവാം നമ്മളൊക്കെയും. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു അപകടത്തിൽപ്പെട്ട് വീണ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് മാത്രമല്ലല്ലോ, ഒരുപാട് ദൂരം വഴിക്ക്, ഞാൻ എൻ്റെ വീട് കേരളത്തിലാണ്. അപ്പോൾ അവിടുന്ന് ഇവിടെ വന്നിട്ട് നമ്മൾ ഒരു സ്കൂട്ടറിലിടിക്കുകയോ അല്ലെങ്കിൽ തലചുറ്റി വീഴുകയോ എന്തെങ്കിലും ചെയ്തിട്ട് വഴിയിൽ കിടക്കുകയാണെങ്കിൽ നമ്മളും അൺനോൺ പേഴ്സൺ തന്നെയാണ്. അപ്പോൾ അപ്പോഴും നിയമം തന്നെയാണ്, അൺനോൺ പേഴ്സൺ ആണെങ്കിൽ 2 പോലീസുകാർ വേണം, അത് അവരെ അത് കൊണ്ടുപോകണം. അതിന് ഉള്ള ആളുകളെയൊക്കെ സെറ്റാക്കാൻ പോലും വേറെ ആളുകളുടെ സഹായം വേണം. അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലായത്, ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയും. ആരാണ് അതിന് അധികാരപ്പെട്ട ആളുകൾ, ആർക്കാണത് ചെയ്യാൻ കഴിയുകയെന്ന് വെച്ചാൽ അവർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അവരിലേക്ക് ഈ വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. എല്ലാ ആംബുലൻസ് ഡ്രൈവർമാർക്കും ഒരു അധികാരം കൊടുക്കണം. വഴിയിൽ കണ്ട ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് രക്തം വാർന്ന് കിടക്കുന്ന ആളുകളോ, അല്ലെങ്കിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുന്ന ഗർഭിണികളോ, പ്രസവവേദന അനുഭവിക്കുന്ന ഗർഭിണികളോ, അതുപോലെ മറ്റുള്ള ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടോ, അല്ലെങ്കിൽ വണ്ടി ഇടിച്ചിട്ടോ, അല്ലെങ്കിൽ തന്നെ വീണിട്ടോ, എങ്ങനെ പോയാലും രക്തം വാർന്നൊഴുകുന്ന ഒരു സ്ഥിതിയിൽ ഒരാളെ കണ്ടാൽ പിന്നെ അവിടെ ഒരാളുടെയും അധികാരം ഒന്നും വേണ്ട. ഈ ആംബുലൻസ് ഡ്രൈവർക്ക് ഈ രോഗിയെ, അല്ലെങ്കിൽ ആംബുലൻസിലെ ഒരു നേഴ്സും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഈ ആളെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനുള്ളൊരു അധികാരം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ. അത് തെറ്റാണോ ശരിയാണോ എന്നറിയില്ല, പക്ഷേ മനുഷ്യത്വപരമായി ചിന്തിക്കുമ്പോൾ അങ്ങനെ ഒരു അധികാരം അവർക്ക് കൊടുത്തേ പറ്റൂ. അതിനിപ്പോൾ അതിനെ ഇനി അവർ വഴിവിട്ട രീതിയിൽ ഉപയോഗിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്നുള്ളത് ഉണ്ടെങ്കിൽ അത് വേറൊരു വശം, അതിനെപ്പറ്റി എനിക്കറിയില്ല. എന്തായാലും ഇത് ഒരു അത്യാവശ്യമാണ്. ആംബുലൻസ് ഡ്രൈവർമാർക്ക് അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള ഒന്ന് രണ്ട് പേരെ കൂട്ടിയിട്ട് കൊണ്ടുപോകാം, പോലീസ് തന്നെ വേണം എന്നുള്ളൊരു നിർബന്ധം വെക്കാതെ ആ ഭാഗത്തുള്ള പൊതുപ്രവർത്തകരോ ഏതെങ്കിലും ആയ രണ്ട് ആളുകളെ കൂടെ കൂട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യാനുള്ള, ബാക്കി പിന്നീട് അഡ്മിറ്റ് ചെയ്ത് ഇയാളുടെ ജീവൻ രക്ഷിച്ചതിന് ശേഷം പിന്നെ എന്തോ ആവട്ടെ, അപ്പോൾ അതിന് ഉള്ളൊരു നിയമ മാറ്റം വരുത്തണം എന്നുള്ളൊരു അപേക്ഷയാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ഇത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യണം. ഇതിന് ആരാണോ അധികാരപ്പെട്ട് അവരിലേക്ക് എത്തുന്നത് വരെ നമുക്കിത് ചെയ്തുകൊണ്ടിരിക്കാം. എന്തായാലും ഇങ്ങനെ ഒരു അപകടം നമ്മളിൽ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. അഥവാ ഉണ്ടായാൽ തന്നെ നമ്മളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള തടസ്സങ്ങൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒത്തൊരുമിച്ച് ആ തടസ്സങ്ങൾ നീക്കണം. അതിനുവേണ്ടി പരമാവധി നമുക്ക് ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.